ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് chicken nuggets ആണ്. ഉൾഭാഗം നല്ല സോഫ്റ്റായിട്ടും പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു chicken nuggets നമുക്ക് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണിത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള chicken nuggets എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ chicken nuggets തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 250 ഗ്രാം അളവിൽ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. എല്ലില്ലാത്ത ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ ചിക്കൻ നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും അര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിച്ചതും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു സ്പൂൺ അളവിൽ ബ്രെഡ് ക്രംസ് ആണ്. ബ്രെഡ് ക്രംസോ അല്ലെങ്കിൽ ബ്രെഡ് പൊടിച്ചതോ അതുമല്ലാന്നുണ്ടെങ്കിൽ കോൺഫ്ലാക്സ് പൊടിച്ചതോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ കോൺഫ്ലാക്സ് പൊടിച്ചതാണ് ഒരു സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ നമ്മുടെ ഈ ഒരു നഗറ്റ്സിന് വേണ്ടിയിട്ട് ഒരു മുട്ട നന്നായിട്ടൊന്ന് പതപ്പിച്ചൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു സ്പൂൺ അളവിൽ മുട്ട നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. മുട്ട ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ്റെ ഉൾഭാഗം നല്ല സോഫ്റ്റായിട്ട് കിട്ടിക്കോളും. ഇനി ഇതിലേക്ക് രണ്ടല്ലി വെളുത്തുള്ളിയുടെ ഒന്ന് ചേർത്തതിന് ശേഷം നമുക്ക് പൾസ് മോഡിൽ വെച്ചിട്ട് ഒരു 5ഓ 6ഓ പ്രാവശ്യം നന്നായിട്ടൊന്ന് അരച്ച് എടുക്കാം. ഇപ്പോൾ ഞാൻ ചിക്കൻ ഈ ഒരു പരുവത്തിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കയ്യിലൊരല്പം എണ്ണ തടവിയതിന് ശേഷം നമ്മുടെ ചിക്കൻ കുറേശ്ശെയായിട്ട് എടുത്ത് ഉരുളകളാക്കി ഒന്ന് എടുക്കാം. അതിനുശേഷം നമുക്ക് കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് ഒന്ന് ഷേപ്പാക്കി എടുക്കണം. ഞാനിപ്പോൾ ഒരു സ്ക്വയർ ഷേപ്പിൽ വരത്തക്ക രീതിയിലാണ് ഒന്ന് ഷേപ്പാക്കി എടുക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലൊന്ന് ആക്കി എടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ ഒരെണ്ണം ഒന്ന് ഷേപ്പാക്കി എടുത്തു. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാ ചിക്കനും ഒന്ന് ഷേപ്പാക്കി ഒന്ന് എടുക്കണം. ഇനി നമ്മൾ ഷേപ്പാക്കി എടുത്തിട്ടുള്ള ഈ ചിക്കൻ നമ്മൾ കലക്കി വെച്ചിട്ടുള്ള മുട്ടയിലേക്കൊന്ന് ഇട്ടതിന് ശേഷം മുട്ട വെച്ചിട്ട് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്ത് എടുക്കാം. അതിനുശേഷം നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ബ്രെഡ് ക്രംസ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുക്കണം. അപ്പോൾ ബ്രെഡ് ക്രംസോ അല്ലെങ്കിൽ ബ്രെഡ് പൊടിച്ചതോ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് കോൺഫ്ലാക്സ് ആണ്. നമ്മുടെ കയ്യിൽ കോൺഫ്ലാക്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് അളവിൽ കോൺഫ്ലാക്സ് മിക്സിയിലൊന്ന് പൊടിച്ചെടുത്താലും മതിയാവും. ഞാനിപ്പോൾ അങ്ങനെ പൊടിച്ചെടുത്തിട്ടുള്ളതാണിത്. ഇനി ഈ ഒരു കോൺഫ്ലാക്സ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് പൊതിഞ്ഞ് എടുക്കാം. ഇപ്പോൾ ഞാൻ ഒരെണ്ണം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള ചിക്കൻ എല്ലാം തന്നെ ഒന്ന് ഷേപ്പാക്കിയതിന് ശേഷം കലക്കി വെച്ചിട്ടുള്ള മുട്ടയിൽ മുക്കി കോൺഫ്ലാക്സ് വെച്ചിട്ടൊന്ന് പൊതിഞ്ഞ് എടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് എണ്ണയിലേക്കിട്ടൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ എണ്ണ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാനായിട്ട്. എണ്ണ ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ നഗറ്റ്സിൻ്റെ പുറം ഭാഗം പെട്ടെന്ന് തന്നെ നമുക്കൊരു ബ്രൗൺ കളറായി വരും, ഉൾഭാഗം വേകാതെ ഇരിക്കും. അതുപോലെ തന്നെ ലോ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ നഗറ്റ്സ് ഒരുപാട് എണ്ണ കുടിക്കും. അതുകൊണ്ടൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാനായിട്ട്. ഒരു സൈഡൊന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും നല്ലതുപോലെ ഒന്ന് വെന്ത് ഈ ഒരു എണ്ണയുടെ പതയൊക്കെ ഒന്ന് കുറഞ്ഞ് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വരുന്നവരേക്കും ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. ഇപ്പം നമ്മുടെ chicken nuggets എല്ലാം തന്നെ നന്നായിട്ടൊന്ന് വെന്ത് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇതിന് നമുക്ക് എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റാം.
ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള ചിക്കൻ എല്ലാം തന്നെ ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ചിക്കൻ വെച്ചിട്ടുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.